Hello friends, welcome back to കൊച്ചു സ്വപ്നങ്ങൾ. ഇന്ന് നമുക്ക് ബീഫ് വെച്ച് ഒരു അടിപൊളി കബ്സ ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഞാൻ ഇവിടെ 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നന്നായി വൃത്തിയാക്കി കഴുകണം. ശേഷം ഒരു ഓട്ടപാത്രത്തിലേക്ക് നമുക്കത് ഊറ്റിയെടുക്കാം. ഈ ബീഫ് നമുക്ക് ഹാഫായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ശേഷം ഇതുപോലെ ഒരു ചെമ്പട്ടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഉള്ളി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ ഒരു 5 ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്തിട്ടുണ്ട്. ശേഷം 2 മാഗി ക്യൂബും അതുപോലെ കബ്സ മസാല അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശേഷം നമ്മൾ അത് നന്നായിട്ട് മിക്സ് ആക്കിങ്ങാണ്ട് നമ്മൾ മുന്നേ വേവിച്ചെടുത്ത ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം അത് നമ്മളെ മാഗി ക്യൂബിലും കബ്സ മസാലയിലും കുറച്ച് നേരം നിന്നൊന്ന് തിളച്ചോട്ടെ. അതിൻ്റെ ഫ്ലേവറൊക്കെ ബീഫിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് ഉപ്പും ഇട്ട് അതുപോലെ ഏലക്ക, കറാമ്പു, പട്ട എന്നിവയും ചേർത്ത് നമുക്ക് തിളക്കുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. ഇത് ബസ്മതി റൈസ് ഞാനൊരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. നമ്മളെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച അരി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ആക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞങ്ങാണ്ട് വീണ്ടും തുറന്ന് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇപ്പൊ ഈ അരി ഹാഫ് വേവായിട്ടുള്ളൂ. ഇനി ബാക്കി നമുക്ക് ദമ്മിൽ കിടന്നങ്ങാണ്ട് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഞാൻ അടച്ചു വെച്ച് ഇതാ കുറച്ച് കനല് നമ്മളെ ആ ഒരു അടപ്പിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു 1 മണിക്കൂർ നേരമെങ്കിലും ഇങ്ങനെ കിടന്നൊന്ന് ആവിയിൽ വേവട്ടെ. ഇപ്പൊ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കി, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. ചിക്കൻ വെച്ചൊക്കെ എല്ലാവരും ഉണ്ടാക്കൂലേ? അപ്പൊ ബീഫ് വെച്ചും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ബീഫ് കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് കൂടിയാണ് ഇത്. എല്ലാവരും ചിക്കനൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ, അതുപോലെ ബീഫ് കിട്ടുമ്പോൾ ഈ ബീഫ് വെച്ചും നന്നായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. കണ്ടില്ലേ, ഈ ബീഫൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. ബായ്.